അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു ടിപ്സോട് കൂടിയാണ് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത്. അപ്പം ഇന്ന് അതാണ് കൂടുതൽ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഒരുപാട് ചിലവൊന്നുമില്ലാതെ നമ്മുടെ മുടി അടിപൊളിയാക്കി. ചിലരുടെ മുടിക്ക് വലിയ ഉള്ളു കാണത്തില്ലായിരിക്കും കേട്ടോ, നീളം കാണുമായിരിക്കും. പക്ഷെ അത് എത്രയൊക്കെ ഷാമ്പൂ ഇട്ട് പറഞ്ഞാലും ഒരുമാതിരി കോലുമാതിരി കിടക്കും. അങ്ങനെയൊന്നും കിടക്കാതെ നല്ല ഉള്ളോടുകൂടി സിൽക്കി ആയിട്ട് കിടക്കുന്നതാണ്. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പം ചിലരുടെ മുടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെടയായിരിക്കും. ചെട പിടിച്ച് എത്ര നമ്മൾ ചീകിയിട്ടുകൊണ്ട് അത് ചീകുമ്പം നല്ല ഇതായിട്ട് കിടക്കും. പിന്നെ നമ്മൾ എവിടോട്ടെങ്കിലും ഒന്ന് പുറത്തോട്ടൊന്ന് പോയി ഒരു ഇച്ചിരി ഒന്ന് യാത്ര ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് ചെട പിടിച്ച് കിടക്കും. നമുക്ക് അതിനകത്തേക്ക് മുടിയുടെ സകല ഭംഗി അങ്ങ് പോകും. അങ്ങനൊന്നും വരാതെ നല്ല ഇതായിട്ട് മുടിയൊക്കെ നമ്മൾ ഈ കണ്ടീഷണറൊക്കെ മുടിയിലിടത്തില്ലേ, ഇട്ട് കഴിയുമ്പോഴത്തേക്ക് മുടിക്ക് നല്ല ഒരു ഗ്ലോ കിട്ടുമല്ലോ, അതുപോലെ കിടക്കും. ഇത് കണ്ടീഷണർ ഇടാതെ ബ്യൂട്ടി പാർലറിൽ പോകാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അത് എന്നതാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ പറയാം. അതിന് മുന്നേ ഞാൻ മുടിയൊന്ന് കാണിക്കാം. മുടിയൊന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ മുടിയെല്ലാം അങ്ങനെ ചെയ്തേക്കുന്നത് എൻ്റെ മോടെ മുടിയിലാണ്, അവളുടെ മുടിയെ ചെയ്തേക്കുന്നതാണ്. അത് മുടി കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും ഇത്രയും നേരം അവളുടെ മുടി ചെട കെട്ടുന്നതാണ്. എന്നുവെച്ചാൽ ചീകി ഇട്ടെന്ന് പറഞ്ഞാലും ഇടയ്ക്ക് എവിടെയെങ്കിലൊക്കെ അഴിച്ചിട്ടുണ്ടൊക്കെ പോകാമെങ്കിൽ ചെട കെട്ടുക. പക്ഷേ ഇതിങ്ങനെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഉണ്ടല്ലോ മുടിയെ ചെടയും കെട്ടുന്നില്ല. മുടി കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. നല്ല നമുക്ക് ഒരു ഇച്ചിരി ചുളിവൊക്കെ ആയിട്ട് കിടക്കുന്ന മുടിയാണെങ്കിൽ പോലും ഉണ്ടല്ലോ ഇച്ചിരി നീളം കൂടുതൽ തോന്നും നമ്മൾ ഈ രീതിക്ക് മുടി ഒന്ന് ചെയ്തെടുത്താൽ. അപ്പം അതെന്നാന്നുള്ളത് ഞാൻ പറയാം. അതിനുമുമ്പ് മുടി ഒന്ന് കാണാം. അതിനുമുമ്പ് നിങ്ങളോട് കാര്യം പറഞ്ഞിട്ട് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മുടി ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
ഇപ്പോഴുള്ള പിള്ളേർക്കൊക്കെ തല എണ്ണ തേക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് ഷാമ്പൂട്ടാണ് എപ്പോഴും കഴുകുന്നത്. ഷാമ്പൂട്ട് കഴുകിയാലും ഉണ്ടല്ലോ അങ്ങോട്ട് ചെട പിടിച്ച് കിടക്കും മുടി. അന്നേരത്തേക്ക് ഒരു ഇതായിട്ട് കിടന്നാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അഴിച്ചിട്ടുകൊണ്ട് നടന്നാൽ അതങ്ങ് ചെട പിടി, അല്ല വല്ല കണ്ടീഷണറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തലയിൽ ഉപയോഗിച്ചാൽ കൊള്ളാം. എന്നാലും എല്ലാവർക്കും ഒന്നും കണ്ടീഷണർ പിടിക്കത്തില്ല. അല്ലെങ്കിൽ അതുപോലെ വിലയുള്ള നല്ല കണ്ടീഷണർ മേടിച്ച് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്കത് പ്രയോജനപ്പെടുത്തുള്ളൂ.
ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ തല
അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ബ്യൂട്ടി പാർലറൊക്കെ പോയി മുടിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഇതിങ്ങനെ ഒന്നും ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇങ്ങനൊരു സംഭവം ഞാൻ ചെയ്തേക്കുന്നത്. നമുക്ക് ഷാമ്പു ഈ ഒരു സാധനത്തിനകത്ത് ചേർത്ത് തലയിൽ പറ്റി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കിടക്കും മുടി. നല്ല ഇതിപ്പോൾ മുടി ശരിക്കും അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല കേട്ടോ, ഇച്ചിരി കൂടെ ഉണങ്ങാനായിട്ടുണ്ട്.
ഇങ്ങനെ അടീന്ന് രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പൊക്കി ഇങ്ങെടുക്കുക.
എന്നിട്ട് പോലും നല്ല തിക്കായിട്ടാണ് മുടി കിടക്കുന്നത്. ഒരു ശകലം പോലും ഉടക്ക് വീഴുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നല്ല ഇച്ചിരി കൂടെ നല്ല വെയിലുണ്ടായിരുന്നെങ്കിൽ ഇവിടെ നിന്നിപ്പം മഴക്കാറിൻ്റെ അങ്ങ് ഇരുണ്ട് മൂടി കിടക്കുകയാണ്, വെയിലില്ല. വെയിലും കൂടെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ലപോലെ നമുക്ക് ആ വീഡിയോയിൽ ആ മുടിയിൽ നല്ല ഗ്ലോ ആയിട്ട് നമുക്ക് ഇതറിയാൻ പറ്റിയേനെ. നല്ല സിൽക്കി ആയിട്ടാണ് മുടി കിടക്കുന്നത്. അപ്പം മുടിയൊക്കെ ഇങ്ങനെ ചെട പിടിച്ച് കിടക്കാതെ ഒക്കെ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇതൊക്കെ തന്നെയാണ്. ഷാമ്പൂ ഇട്ട് കഴുകാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ അന്നൊരു ദിവസത്തേക്ക് കുഴപ്പമില്ല, പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കുണ്ടല്ലോ മുടി ചീകി ഇതാക്കിയിട്ടില്ലെങ്കിൽ അഴിച്ചിങ്ങനെ ഇട്ടുകൊണ്ട് നടന്നാൽ മുടി വീണ്ടും അവിടെ ഇവിടെ എല്ലാം അങ്ങ് കെട്ട് വീഴുകയും ചെയ്യും. പിന്നെ അത് ചീകുമ്പോഴത്തേക്കുണ്ടല്ലോ മുടി പൊട്ടി പൊട്ടി പോകും. ചീകുമ്പോഴത്തേക്ക് എന്നുവെച്ചാൽ ചേട വീഴുമ്പോഴത്തേക്ക് വലിച്ചങ്ങ് ചീകും, ചീകി കഴിയുമ്പോൾ അങ്ങ് പൊട്ടിപ്പോകും. പക്ഷേ അങ്ങനൊന്നും വരത്തില്ല കേട്ടോ ഈ ഒരു സംഭവം ചെയ്താൽ. അച്ചുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ മുടി ഷാമ്പൂ ഇട്ട് വാഷ് ചെയ്യുന്നേരം എന്നോട് പറയും, അമ്മ ആ സാധനം ഒന്ന് ഉണ്ടാക്കി തന്നെ എൻ്റെ തലയിൽ തേക്കട്ടെ എന്ന് പറയും. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടം. അവൾ തന്നെ പറയും തൊടുമ്പം തന്നെ നല്ല സുഖമാണ് മുടിയേൽ എന്ന് പറഞ്ഞു. മുടി നല്ല അത് കുറേ ദിവസത്തേക്ക് നമുക്കങ്ങനെ നിൽക്കും കേട്ടോ. ഒരു ദിവസം രണ്ട് ദിവസത്തേക്കൊന്നുമല്ല, ഒരാഴ്ച കൂടുതൽ നിൽക്കും. നമുക്ക് തലയിൽ എണ്ണ നമ്മൾ തേക്കുന്നില്ലാത്തവർക്കാണെങ്കിൽ ഒരാഴ്ച കൂടുതൽ നിൽക്കും. കാര്യം എന്നാന്ന് വെച്ചാൽ ആ ഒരു സിൽക്കി ആയിട്ട് തന്നെ മുടി അങ്ങനെ കിടന്നോളും. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പം തലേന്ന് വാഷ് ചെയ്തില്ലേ പോലും ഉണ്ടല്ലോ നല്ല ഭംഗിയിലാണ് മുടി കിടക്കുന്നത് കാണാനായിട്ട്. അപ്പം ഇപ്പം ഇതിനകത്ത് എന്നതാണ് ഇനി ചേർക്കുന്നതെന്നുള്ളതും കൂടെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. മുടിയൊന്ന് കാണിച്ചതിന് ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയായിരുന്നു. അപ്പം നമ്മൾ ഈ മുടിയുണ്ടല്ലോ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ മുടിക്കൊരു ഇച്ചിരി കൂടെ നീളം കൂടുതൽ നമുക്ക് തോന്നും കേട്ടോ. എനിക്ക് തോന്നുന്നു അത് ആ സിൽക്കി ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടായിരിക്കും ഇച്ചിരി കൂടെ നീളം കൂടുതൽ പോലെ തോന്നും. അപ്പം അത് എന്നതാണ് അതിനകത്ത് ഞാൻ ചേർത്തേക്കുന്നതെന്നും അച്ഛൻ്റെ തല പറ്റേക്കുന്നത് എന്നാന്നുള്ളത് നമുക്ക് ബാക്കി വീഡിയോയിലൂടെ കേൾക്കാവേ.
അപ്പം മുടി കിടക്കുന്ന കേട്ടോ, നല്ല സിൽക്കി ആയിട്ടല്ലേ മുടി കിടക്കുന്നത്. അപ്പം ഇതിന് വേണ്ട സാധനങ്ങൾ എന്നാന്നുള്ളത് ഞാൻ പറയാവേ. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, വലിയ സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു സ്പൂൺ തേയിലയിട്ട് ചില നല്ല കടുപ്പത്തിലങ്ങ് തിളപ്പിക്കുക. തിളപ്പിക്കുന്ന കൂടെ തന്നെ നമുക്ക് ഒരു സവോളയുടെ തൊലി ഫുള്ള്, ഒരു സവോള നമ്മൾ പൊളിച്ച് കളയുന്ന തൊലിയില്ലേ, ആ തൊലി ഫുള്ളെടുക്കുക. അതും കൂടെ ആ തേയില ഇടുന്ന കൂടെ തന്നെ ഇട്ട് നല്ലപോലെ ഒന്നൊരു 2-3 മിനിറ്റോളം തിളപ്പിക്കുക. നല്ലപോലെ തിളപ്പിച്ച് ആ സവോളയുടെയും ആ തേയിലയുടെയും എല്ലാം സത്ത് അതിനകത്ത് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അത് ഓഫ് ചെയ്ത് വെക്കുക. നല്ലപോലെ തണുത്തതിന് ശേഷം അതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഏത് ഷാമ്പു ആണോ ഉപയോഗിക്കുന്നത് ആ ഷാമ്പുവിൻ്റെ ഒരു സ്പൂൺ ഷാമ്പു, നമ്മൾ ചെറിയ സ്പൂണാണേലും മതി, ചെറിയ സ്പൂണാണെങ്കിലും ഷാമ്പു എടുക്കുക. നമ്മുടെ തലയിൽ നമ്മൾ ഷാമ്പു ഇട്ട് എത്രയാണോ നമ്മൾ ഷാമ്പു നമ്മുടെ മുടിയെ യൂസ് ചെയ്യാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ അത്ര എടുക്കുക ഷാമ്പു. കാര്യം ഓരോരുത്തർക്കും മുടി കൂടുതൽ കാണും കുറവ് കാണും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. ഒരളവായിട്ട് ഇപ്പം ഞാൻ പറയുന്നില്ല. പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഓർക്കും അത്രയും ചെയ്തിട്ട് ശരിയായില്ല. നിങ്ങൾ തലയിൽ എത്രയാണോ ഷാമ്പു നമ്മൾ സാധാരണ നോർമലി മുടി കഴുകാൻ എത്രയാണോ എടുക്കുന്നത് അത്രയും ഷാമ്പു അതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് പതപ്പിക്കുക. പതപ്പിച്ചേച്ച് അതുകൊണ്ട് തല നല്ലപോലെ ഒന്ന് തലമുടിയിൽ ഇച്ചിരി വെള്ളം ഒഴിച്ചതിന് ശേഷം ഈ ഇത് ഒഴിച്ച് തല നല്ലപോലെ ഒന്ന് പതപ്പിക്കുക. പതപ്പിച്ച് ഒരു 2-3-4-5 സെക്കൻഡോളം തലയൊന്ന് വെച്ചേക്കുക. വെച്ചതിന് ശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ മുടിയൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തെടുത്ത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ സാധാരണ പോലെ തന്നെ തോർത്തി എടുക്കുക. അത് കഴിഞ്ഞ് ഉണങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കാര്യം ഇവിടെ ഞങ്ങളിപ്പോൾ 2-4 പ്രാവശ്യം ഞങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് നല്ല റിസൾട്ട്. എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമുക്കിങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ മുടി കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ ഒരു വട്ടം ചുരുള മുടിയെന്നോ കോലമുടിയെന്നോ ഉള്ളില്ലാത്ത മുടിയെന്നോ ഉള്ളുള്ള മുടിയെന്നോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഷാമ്പു ആണേലും മതി, ഇന്ന ഷാമ്പു എന്നൊന്നുമില്ല, ഏത് ഷാമ്പു ആണേലും മതി. നമ്മളിനിയിപ്പോൾ കടയിൽ നിന്ന് ഒരു രൂപയുടെ പാക്കറ്റ് മേടിച്ചാൽ അതാണേലും മതി, അല്ലാതെ വലിയ ബോട്ടിൽ ഷാമ്പു അങ്ങനെ ഒന്നുമില്ല. ഷാമ്പു ചേർക്കണമെന്നേ ഉള്ളൂ. ഏത് ഷാമ്പു ആണേലും നിങ്ങൾക്ക് അതിൽ യൂസ് ചെയ്യാം. അങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. മുടിക്ക് ഒരു ശകലം പോലും ചേട പിടിക്കത്തില്ല. മുടി നമ്മൾ കണ്ടീഷണറൊക്കെ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് അത് നല്ലപോലെ മനസ്സിലാകും ആ കണ്ടീഷണർ ഉപയോഗിക്കുന്നവർ തന്നെ. ഇപ്പോൾ കണ്ടീഷണർ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ കണ്ടീഷണറൊന്നും നമുക്ക് ചിലർക്ക് പിടിക്കത്തില്ല. എനിക്ക് കണ്ടീഷണർ എല്ലാം ഒന്നും പിടിക്കത്തില്ല, എൻ്റെ മുടി നല്ലപോലെ പൊഴിയും അത് പറ്റുമ്പോഴത്തേക്ക്. അതുകൊണ്ട് മുടി കാണാൻ നമുക്ക് കണ്ടീഷണർ നമുക്ക് ഓരോ നല്ല വിലയുടെ നോക്കി മേടിച്ചാൽ മാത്രമേ ഉള്ളൂ, ലോറിയലിൻ്റെയൊക്കെ മേടിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് മുടി നല്ല ഇതായിട്ട് സിൽക്കിയായിട്ട് കിടക്കുകയും ചെയ്യത്തുള്ളൂ, മുടി പൊഴിയാതെ ഇരിക്കത്തുള്ളൂ. അല്ലാതെ നോർമൽ സാധാരണ ഏതെങ്കിലും ഒരു കണ്ടീഷണറൊക്കെ മേടിച്ച് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി മുഴുവൻ പോത്തേ ഉള്ളൂ, ഒരു ഭംഗിയും ഉണ്ടാകത്തില്ല. പക്ഷേ ഇതിങ്ങനെ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾ ഒരു കണ്ടീഷണറും ഉപയോഗിക്കത്തില്ല, മുടി പൊഴിയത്തുമില്ല കേട്ടോ. കാര്യം തേയിലയൊക്കെ നമ്മുടെ മുടിക്ക് നല്ലതാണ്, സവോളത്തൊലി നല്ലതാണ് നമ്മുടെ മുടിക്ക്. അതുകൊണ്ട് മുടി പൊഴിച്ചിലോ യാതൊരു പ്രശ്നങ്ങളും വരത്തില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്നതൊക്കെയാണെന്ന് മനസ്സിലായല്ലോ. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, വലിയ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. മുടി ഒരുപാടുള്ളവരാണെങ്കിൽ ഒരു 1.5 ഗ്ലാസ് വെള്ളമാണെങ്കിലും എടുക്കുക. നിങ്ങളുടെ മുടിയുടെ അനുസരിച്ച് നിങ്ങൾ വെള്ളം എടുക്കുക. അതിലേക്ക് ഒരു സ്പൂണോ അല്ലെങ്കിൽ 1.5 സ്പൂണോ തേയിലപ്പൊടി ഇടുക. പിന്നെ ഒരു സവോള പൊളിച്ച തൊലി ഇടുക. നല്ലപോലെ ഒന്ന് തിളപ്പിക്കുക. തിളപ്പിച്ച് അതിൻ്റെ കടുപ്പമൊക്കെ ഒന്ന് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് അത് ഓഫ് ചെയ്യുക. പിന്നെ ഷാമ്പു ചേർക്കുക. തണുത്തതിന് ശേഷം അതിലേക്ക് ഷാമ്പു ചേർത്ത് തലയിൽ നമ്മൾ സാധാരണ ഷാമ്പു ഇട്ട് കഴുകുന്നവർ കഴുകുക. അത്രയേ ഉള്ളൂ സംഭവം. നല്ല അടിപൊളിയായിട്ട് മുടി കിടക്കും. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ മുടി കിടക്കുന്ന കണ്ടല്ലോ, നല്ല ഭംഗിയല്ലേ കേട്ടോ, നല്ല സിൽക്കി ആയിട്ടാണ് കിടക്കുന്നത്. നമുക്ക് അത് നേരിട്ട് കാണുമ്പോൾ ഒന്നും കൂടി ഇതായിട്ട് തോന്നും കേട്ടോ. വീഡിയോ കാണുന്നതൊക്കെ ഒന്നും കൂടെ ഭംഗിയാണ് നേരിട്ട് കാണുമ്പോഴത്തേക്ക്. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കുറച്ച് വിശേഷങ്ങളും കൂടെയൊക്കെ കണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാതെ.
ഇന്ന് രാവിലെ തൊട്ട് നല്ലൊരു മഴ മൂടലാണ് കേട്ടോ. ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. രാത്രിയിൽ പടോന്ന് പറഞ്ഞൊരു സൗണ്ട് കേട്ടേ ഞാൻ ഓർത്തിനി കള്ളന്മാർ വല്ല കതക് വല്ലതും തല്ലിപ്പൊളിക്കുന്നതായിരിക്കും. ഉറക്കത്തിലല്ലേ പെട്ടെന്ന് കേട്ടപ്പോൾ ഞെട്ടി. അത് കഴിഞ്ഞ് കുറേ നേരം ഞാൻ ഇങ്ങനെ അനങ്ങാതെ കിടന്ന് ഇനി വേറെ വല്ല സൗണ്ടും ഒക്കെ കേൾക്കുന്നുണ്ടല്ലോ തന്നെ. അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും ഒന്നും കൂടി ഇടി മുഴങ്ങുന്ന സൗണ്ട് മനസ്സിലായി, ഇടി മുഴങ്ങിയതാന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി വെളി നല്ല മഴയാന്ന് തോന്നി. നേരം വെളുത്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ലപോലെ മിറ്റമൊക്കെ നല്ലപോലെ നനഞ്ഞ് കിടപ്പുണ്ട്. അതുകൊണ്ട് ഇന്ന് സൂര്യൻ ചേട്ടൻ എന്തോ ഒരുമാതിരി പിണങ്ങി നിൽക്കുന്ന പോലെ അങ്ങോട്ട് തെളിയാൻ മടിച്ച് നിൽക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, ഒരു തണുത്ത കാലാവസ്ഥയാണെങ്കിലും നമുക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നതിന് ഒരു ചെറിയൊരു മങ്ങൽ പോലായിരുന്നു കേട്ടോ. വെട്ടം അങ്ങോട്ട് ശരിക്കും കിട്ടാത്തതുകൊണ്ട്. ഇപ്പം നമ്മുടെ മാവേൽ വീണ്ടും മാങ്ങയൊക്കെ പഴുത്തൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് പറിക്കണം. കുറച്ച് മാങ്ങയൊക്കെ ഇത് അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്, അടുത്തൊക്കെ പൂത്ത് വരുന്നുണ്ട്. അത് ഈ മഴ വരുമ്പോഴത്തേക്ക് ആ പൂത്തതെല്ലാം പോകും. ഇനി അതിന് വേണ്ടിയുള്ള മഴയൊക്കെയാണ് ഈ പെയ്യുന്നത്. ഇങ്ങനെ മാവ് മൊത്തം ഒന്ന് തെളിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് മഴയും പോകും, എല്ലാം പോകും. എന്നാലും അഞ്ചാറ് മാങ്ങയൊക്കെ കിടപ്പുണ്ട്, അത് പറിച്ചൊന്ന് അച്ചാറൊക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മുടെ കാലാവസ്ഥയൊക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ജോലിക്കൊന്നും ഒരു കുറവുമില്ലല്ലോ. അപ്പോൾ അടുക്കളയിലോട്ട് ഇനി ബാക്കി ജോലിയെല്ലാം ചെയ്യാനായിട്ട് കയറാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ വെക്കാനായിട്ടും കൂടെ അപ്പോൾ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതെല്ലാം വെട്ടിയെല്ലാം ഒന്ന് പീസാക്കി വറക്കാനായിട്ടെല്ലാം എടുത്ത് വെച്ച്. അപ്പോൾ ഇത് മുഴുവനും എടുക്കത്തില്ല കേട്ടോ, വറക്കാനായിട്ട് കുറച്ചെടുത്ത് ഫ്രീസറിലോട്ട് വെള്ളം ഒഴിച്ച് വെക്കും. ഇത് തീരുന്നനുസരിച്ച് അടുത്തത് എടുക്കത്തുള്ളൂ. പിന്നെ മുരിങ്ങയ്ക്ക തേങ്ങ അരച്ച് കറി വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അരി അടുപ്പേ കിടന്ന് തിളയ്ക്കുന്നു. അങ്ങനെ ഒരു സൈഡിൽ കൂടെ നമ്മുടെ ജോലികളെല്ലാം തീർന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒരു പാവയ്ക്ക തോരനും കൂടെ വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ആയി. എന്നിട്ട് ചെറുതായിട്ട് സൂര്യൻ ചേട്ടൻ വന്നിങ്ങനെ എത്തി എത്തി നോക്കുന്നതാണ് ചെറിയൊരു വെട്ടമായിട്ട് കാണുന്നത് കേട്ടോ. എന്നാലും കാലാവസ്ഥ ഇങ്ങനെയാണല്ലോ, എന്നാണ് നിൽക്കുന്നത്, വല്ല ന്യൂനമർദ്ദമൊക്കെ എങ്ങാണ്ടാന്ന് തോന്നുന്നു. ഇങ്ങനെയൊക്കെ അത് അങ്ങനെയൊക്കെയുള്ള സമയത്ത് വരുന്നിടത്തൊരു കാലാവസ്ഥ ഇരുണ്ട് മൂടിയാണ് വരുന്നത്. ഇടയ്ക്കൊരു ചെറിയ വെയിൽ തെളിയുന്നുണ്ട്. എന്നാണേലും ചൂടിനൊക്കെ ഒരു ചെറിയൊരു ശമനം വന്ന പോലെ വന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ട്.